ഇന്ത്യൻ റെയിൽവേയുടെ പടിഞ്ഞാറൻ മധ്യ റെയിൽവേ സോണിന് (West Central Railway) കീഴിലുള്ള പ്രധാനപ്പെട്ട ഒരു വൈദ്യുത ലോക്കോമോട്ടീവ് അറ്റകുറ്റപ്പണി കേന്ദ്രമാണ് Tughlakabad electric loco shed. ഡൽഹിയിലെ തുഗ്ലക്കാബാദിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഷെഡ് യഥാർത്ഥത്തിൽ നോർത്തേൺ റെയിൽവേയുടെ ഭൂപ്രദേശത്താണെങ്കിലും കോട്ട ഡിവിഷന്റെ ഭരണനിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്. 1977-ലാണ് ഈ ഷെഡ് സ്ഥാപിതമായത്. കഴിഞ്ഞ 4 പതിറ്റാണ്ടിലേറെയായി ഇന്ത്യൻ റെയിൽവേയുടെ സുഗമമായ ഓട്ടത്തിനാവശ്യമായ എഞ്ചിനുകൾ പരിപാലിക്കുന്നതിൽ ഈ കേന്ദ്രം വലിയ പങ്കുവഹിക്കുന്നുണ്ട്. നിലവിൽ 300-ഓളം ലോക്കോമോട്ടീവുകൾ ഈ ഷെഡിന് കീഴിൽ സജീവമായി സേവനമനുഷ്ഠിക്കുന്നു. ഇവിടെ പ്രധാനമായും അത്യാധുനിക സാങ്കേതികവിദ്യയുള്ള കരുത്തുറ്റ എഞ്ചിനുകളാണ് പരിപാലിക്കുന്നത്. അതിവേഗ പാസഞ്ചർ ട്രെയിനുകൾക്കായി ഉപയോഗിക്കുന്ന 6350 ഹോഴ്സ് പവർ ശേഷിയുള്ള ഡബ്ല്യു.എ.പി-7 (WAP-7) class ലോക്കോമോട്ടീവുകൾ ഇവിടെ ധാരാളമായി കാണാം. കൂടാതെ ചരക്ക് ഗതാഗതത്തിനായി ഉപയോഗിക്കുന്ന ഡബ്ല്യു.എ.ഇ-9 (WAG-9), 9000 horse power കരുത്തുള്ള E.F.9.K (EF9K) എന്നീ എഞ്ചിനുകളും ഇവിടെ അറ്റകുറ്റപ്പണികൾക്കായി എത്തിക്കുന്നു. മുൻകാലങ്ങളിൽ ഡബ്ല്യു.എ.എം-4 (WAM-4), WAG-5 (WAG-5) തുടങ്ങിയ പഴയ മോഡൽ എഞ്ചിനുകളും ഈ ഷെഡിന്റെ ഭാഗമായിരുന്നുവെങ്കിലും സാങ്കേതിക മാറ്റങ്ങൾക്കനുസരിച്ച് അവ ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുകയാണ്. ഈ ഷെഡിന് കീഴിലുള്ള ഓരോ ലോക്കോമോട്ടീവിനും പ്രത്യേകമായ അടയാളങ്ങളും ലോഗോയും നൽകിയിട്ടുണ്ട് എന്നത് മറ്റൊരു സവിശേഷതയാണ്. എഞ്ചിനുകളുടെ വശങ്ങളിലും മുൻഭാഗത്തും പിൻഭാഗത്തും തുഗ്ലക്കാബാദ് ഷെഡിന്റെ തനതായ മുദ്രയും സ്റ്റെൻസിലുകളും പതിപ്പിച്ചിരിക്കും. ഇത് റെയിൽവേ ട്രാക്കുകളിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏത് ഷെഡിൽ നിന്നുള്ള എഞ്ചിനാണെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്നു. പടിഞ്ഞാറൻ മധ്യ റെയിൽവേയുടെ കീഴിലുള്ള മൂന്ന് പ്രധാന വൈദ്യുത ലോക്കോ ഷെഡുകളിൽ ഒന്നായ ഇത് ഇറ്റാർസി, ന്യൂ കട്നി ജംഗ്ഷൻ എന്നിവയ്ക്കൊപ്പം റെയിൽവേയുടെ പ്രവർത്തനങ്ങളിൽ നിർണായകമായ ഒരു കണ്ണിയായി നിലകൊള്ളുന്നു.